ഗുരുവായൂരിൽ പരാജയഭീതി പൂണ്ട യു.ഡി.എഫ് വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് അവിശുദ്ധ സഖ്യം രൂപീകരിച്ചതായി എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
കോലീബി സഖ്യം ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിച്ച് കോലീബി ജെ സഖ്യമായിരിക്കുകയാണ്. ഈ വസ്തുതയുടെ മുഖം മറയ്ക്കാനാണ് വി.എം. സുധീരൻ കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യമെടുക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയത്. വർഗീയ ശക്തികളുമായി കൂട്ടുകൂടാതിരുന്നതുകൊണ്ടാണ് 2020-ൽ ഭരണം നഷ്ടപ്പെടാൻ കാരണമെന്ന സുധീരന്റെ പ്രസ്താവന വിചിത്രമാണ്. നിയോജക മണ്ഡലതലത്തിലും കോലീബി സഖ്യം സജീവമാണ്. കടപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥിയില്ലാത്തതും ചാവക്കാട് എട്ടാം വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥിയെ നിർത്താത്തതും ഇതിനുദാഹരണങ്ങളാണ്. ഇവിടെയെല്ലാം പരസ്യമായി ലീഗിനെയും കോൺഗ്രസിനെയും ബിജെപി സഹായിക്കുകയാണെന്നും എൽ.ഡി.എഫ് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് committee chairman P T. Kunjumuhammad, general convener C Sumesh, CPI മണ്ഡലം secretary C V. Sreenivasan, P I. Simon, M Mohandas, K Balakrishnan, R H. Abdul Saleem, Anoop Perumpilavil തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.